ഹലോ ഫ്രണ്ട്സ്, തിങ്കൾ ടിപ്സിൻ്റെ തിങ്കൾ ഗാർഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മെഹജബീൻ. ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നമുക്ക് കുറച്ചേറെ plants കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ കുറേ ഫോട്ടോസാണ്. ഇത് നല്ല അടിപൊളി ഒരു റാറ്റിൽ സ്നേക്ക് കലാത്തിയുടെ ഗ്രീൻ വെറൈറ്റിയാണ്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് ഈ പോട്ട് കണ്ടില്ലേ, ഈ പോട്ടിലെ ഒരുപാട് ഷൂട്ട് വന്ന ഇത്രയും നിറയെ plants ഉള്ള ഈ പോട്ടിലെ ഒരു plants, അതായത് ഒരു plants എന്നല്ല, ഈ പോട്ട് നിറഞ്ഞു നിൽക്കുന്ന plants ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇനി ചൈന ഡോള് കാണാം. ചൈന ഡോളിൻ്റെ ഇതേലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ plants. കണ്ടില്ലേ, ഇതേലെ നല്ല ഹൈറ്റുള്ള, കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള plants China ഡോളിൻ്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഹൺഡ്രഡ് റുപ്പീസ് മാത്രമാണുള്ളത്. ഇതാണ് സെയിം പ്ലാന്റ്. ഇതേ സെയിം പ്ലാന്റ് കാണിച്ചിട്ട് ചെറിയ plants ഒന്നും അയച്ചു തരത്തില്ല, വലിയ plants തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് നമ്മുടെ റെഡ് ഫാമിൻ്റെ തൈകളാണ്. റെഡ് ഫാമിൻ്റെ തൈ ഈ ഷൂട്ടൊക്കെ വന്ന നല്ല ഹെൽത്തി ആയിട്ട് ഈ പോട്ടിലിരിക്കുന്ന ഇതേ സെയിം പ്ലാന്റാണ് നമുക്ക് വൺ ട്വൻറ്റി റുപ്പീസിന്. ഇതിൻ്റെ ചെറിയ ചെറിയ ഷൂട്ടൊക്കെ വന്ന് നല്ല ഭംഗിയായിട്ട് റെഡ് കളർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല റെഡ് കളറിൻ്റെ റെഡ് ഫാമിൻ്റെ തൈയാണിത്. നിങ്ങൾക്ക് നല്ല ഉറപ്പോടുകൂടി വാങ്ങിക്കാവുന്നതാണ്. കാരണം നമ്മളിത് കാണിച്ചിട്ട് റെഡ് ഫാമിൻ്റെ അല്ലാതെ വൈറ്റിൻ്റെ ഒന്നും തരത്തില്ല. റെഡ് ഫാമിൻ്റെ തൈ എന്ന് പറഞ്ഞാൽ റെഡ് ഫാമിൻ്റെ തൈകൾ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതേ സെയിം പ്ലാന്റാണ്. ഇനി നമുക്ക് മോൺസ്ട്രായുടെ ഒരു ലീഫേ ഉള്ളൂ കേട്ടോ. ഒരു ലീഫാണെങ്കിലും ഇതിൻ്റെ മൂട്ടിൽ നിന്നും ചെറിയ ഒരു ഷൂട്ട് ലീഫ് വരുന്നുണ്ട്. ഇതേലെ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല റൂട്ടുള്ള പ്ലാന്റ്സാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഹെൽത്തി ആയിട്ട് പെട്ടെന്ന് തന്നെ വളർന്നു വരുന്നതാണ്. നല്ല ഹെൽത്തി ആയ ഒരു ലീഫ് വന്നതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റല്ല കൊള്ളത്തില്ല എന്നൊന്നും കരുതണ്ട. ചെറിയ ഷൂട്ട് ഇതാ വരുന്നുണ്ട് ഇതിൻ്റെ സൈഡിൽ നിന്നും. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇനി നമുക്ക് ക്രോട്ടൺ plants കാണാം. ഇത് നല്ല യെല്ലോ കളർ വരുന്ന ഒരു ക്രോട്ടൺ plants ആണ്. നമ്മളിപ്പോൾ കാണുമ്പോൾ ഗ്രീൻ ആണെന്ന് തോന്നുമെങ്കിലും ഇതിൻ്റെ ലീഫൊക്കെ നല്ല യെല്ലോ കളർ വരുന്ന നല്ല ക്രോട്ടൺ plants ആണ്. നല്ല വെയിലുള്ളിടത്ത് ക്രോട്ടൺ plants വെച്ചാൽ നല്ല കളർ കിട്ടും. വെയിലില്ലാത്തിടത്താണെങ്കിലും ഇത് യെല്ലോ കളർ വരുന്ന ക്രോട്ടൺ plants ആണ്. ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും വെള്ളം നനവ് ആവശ്യമില്ല. നല്ല ഉണക്ക് സമയത്തും ക്രോട്ടൺ plants നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും.
ഇതും ഒരു ക്രോട്ടൺ പ്ലാന്റ്സ് മിനിയേച്ചർ ടൈപ്പാണ്. മിനിയേച്ചർ ടൈപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് വലിയ ഹൈറ്റ് വരത്തില്ല എന്നല്ല, നല്ല തിക്കായിട്ട് വളരും. ലീഫ് വളരെ ചെറിയ ലീഫാണ്, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഏത് ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെ ആയാലും മുകൾ ഭാഗം ഒന്ന് നുള്ളിക്കളയണം. രണ്ട് മൂന്ന് ലീഫ് വെച്ച് നുള്ളി അതിൻ്റെ മണ്ട നുള്ളിക്കളയെന്ന് വെച്ചാൽ കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളയുമ്പോൾ നല്ല ഹെൽത്തിയായിട്ട് കുറേ ഷൂട്ടോടുകൂടി ഇങ്ങനെ ഹെൽത്തിയായിട്ട് വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് നമ്മുടെ കറിവേപ്പാണ്. കറിവേപ്പിൻ്റെ ഇതേ ഹെൽത്തി ആയിട്ടുള്ള ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെ ഈ പ്ലാന്റ്സ് വെക്കുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് ചെടി ചെടിയായിട്ട് നിന്നോളും. നമ്മുടെ ആവശ്യത്തിന് ഇതിൻ്റെ ലീഫ് എടുക്കാവുന്നതാണ്. അതാണ് കറിവേപ്പ്. നമുക്ക് ചെടിയുടെ കൂട്ടത്തിൽ തന്നെ വെക്കാവുന്നതാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ടും നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് നല്ല ഒരു കലാത്തിയയുടെ തൈയാണ്. കലാത്തിയ നമുക്ക് കുറച്ചേറെ അവൈലബിളായിട്ടുണ്ട്. ഇത് സാധാ നോർമൽ ടൈപ്പാണ്. നോർമൽ ടൈപ്പിൻ്റെയും അമ്പത് തൈ വേണമെങ്കിലും നമുക്ക് അവൈലബിളാണ്. നിങ്ങൾക്ക് ഈ കലാത്തിയ വാങ്ങിക്കാവുന്നതാണ്. കലാത്തിയ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ടൈപ്പ് ഉണ്ടല്ലോ. ഇത് നമ്മുടെ നോർമൽ ടൈപ്പ് ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഈ കലാത്തിയ ഇതേ സെയിം ഇന്നുകൂടി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കലാത്തിയയുടെ നല്ല ഹൈറ്റൊക്കെ വന്ന നല്ല പ്ലാന്റ്സാണ്. ഇത് നമ്മുടെ സിൽവർ അഗ്ലോണിമയാണ്. അഗ്ലോണിമയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണിത്. ഇതേലെ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇപ്പോൾ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതാണ് സെയിം സൈസ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് നമുക്ക് എത്ര തൈകൾ വേണേലും അവൈലബിളായിട്ടുണ്ട്. ഈ അഗ്ലോണിമയുടെ തൈകൾ നമുക്ക് അവൈലബിളാണ്. അതുപോലെ ഈ അഗ്ലോണിമ ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതേലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, നോർമൽ ടൈപ്പാണ്. നമുക്ക് ഈ അഗ്ലോണിമ നല്ല ഹൈറ്റ് വെക്കുന്ന നല്ല അഗ്ലോണിമയുമാണ്. ഇതുപോലെ നല്ല ഇച്ചിരി നല്ല ഹൈറ്റായിട്ടുള്ള നല്ല തൈയാണ് കണ്ടോ. ഇതിൻ്റെ ഒരു തൈയാണ് നമുക്ക് അവൈലബിളായിട്ടുള്ളത് മുപ്പത് രൂപയ്ക്ക്. ഇതിപ്പോൾ രണ്ട് തൈയുണ്ട്. ഒരു തൈ നമുക്ക് മുപ്പത് രൂപ. എത്ര തൈ വേണേലും നമുക്കിതുപോലുള്ള അവൈലബിളായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അഗ്ലോണിമ, ഇത് നമ്മുടെ കലാത്തിയ ടൈപ്പാണ് ലീഫെങ്കിലും ഇതൊരു അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമയും നമുക്ക് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. നല്ല ഗ്രീൻ വെറൈറ്റിയാണ് ഈ അഗ്ലോണിമ. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് കണ്ടോ, ലീഫാണ് വരുന്നത്. ഇതുപോലെ സെയിം പ്ലാന്റാണ് അയച്ചു തരുന്നത്.
ഇത് നമ്മുടെ പീസ് ലില്ലിയുടെ തൈയാണ്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് മുപ്പത് രൂപയ്ക്ക് അയച്ചു തരുന്നത്. നല്ല വെറൈറ്റി പ്ലാന്റ് എന്ന് പറയുന്നത് പോലെ ഇതിൻ്റെ ഈ ഫ്ലവർ, ചിലർ പറയും പീസ് ലില്ലിയൊക്കെ വാങ്ങിച്ചു വെച്ചാൽ ഫ്ലവർ ഇടുന്നില്ല, വെറുതെ വളർന്നു വരുന്നു എന്നൊക്കെ. ഇത് ഫ്ലവർ ഇടുന്നത് തന്നെയാണ് കേട്ടോ. ഇത് ഫ്ലവർ ഇട്ടതിൻ്റെ തൈ വന്നത് ഞാൻ പറിച്ചു വെച്ചതാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ ചുമ്മാതെ കൊണ്ടുവന്ന് നട്ടിട്ട് കാര്യമില്ല, ഇടയ്ക്കൊക്കെ ഇച്ചിരി വളമൊക്കെ ചെയ്യണം. അല്ലാതെ ഫ്ലവർ ഇടുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ടൊന്നും കാര്യമില്ലല്ലോ. നമ്മുടെ വീട്ടിലെ തന്നെ വളങ്ങളൊക്കെ ഈ ചെടികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്. ഇതൊരു ലീഫി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് കൂട്ടത്തോടെ വെച്ചിരിക്കുന്നത് ഞാൻ ഓരോന്ന് നിങ്ങളെ കാണിക്കാം. ഇതാണ് സെയിം പ്ലാന്റ് വരുന്നത്. കണ്ടോ, ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതാണ് ഒരു തൈ വരുന്നത്. ഇത് ഞാനൊരു മിനറൽ വാട്ടറിൻ്റെ പോട്ട് കീറിയിട്ട് അതിൽ നട്ടതാണ്. കാരണം ഇത് കവറിൽ വെക്കുമ്പോൾ ഒരുമാതിരി വളഞ്ഞ് താഴെ പോകുന്നു. അതുകൊണ്ട് ഞാനിങ്ങനെ ഇതിലിങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു വരുന്നത്. രണ്ട് ഷൂട്ടൊക്കെയുള്ള പ്ലാന്റ്സാണ്. പത്ത് രൂപയ്ക്ക് ഒരു തണ്ട് മാത്രമല്ല, ഒരു ഷൂട്ട് മാത്രമല്ല. ഇത് നമ്മുടെ ജിഞ്ചർ കലാത്തിയാണ്. ജിഞ്ചർ കലാത്തിയ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഇതിന് ഒരു പിങ്ക് കളർ ഫ്ലവറും പിടിക്കുന്നുണ്ട്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കണ്ടോ, കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് ഹാങ് ചെയ്തിടാൻ നല്ല ഭംഗിയാണ്. നമുക്കൊരു പോട്ടിനകത്ത് വെച്ച് ഹാങ് ചെയ്തിടാം. നല്ല ഭംഗിയായിട്ടിങ്ങനെ വിടർന്ന് ലീഫുമായിട്ട് നിൽക്കും. ഇത് നമ്മുടെ ഡ്രസീന പ്ലാന്റിൻ്റെ ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഹൈറ്റുള്ള ഒരു പ്ലാന്റാണ്. ഒരടിയെ കൂടുതൽ ഹൈറ്റുണ്ട് ഇതിന്. ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഹൈറ്റ് തോന്നുന്നില്ല, എങ്കിലും ഒരടിയിൽ കൂടുതൽ ഹൈറ്റുള്ള പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെ പോട്ടിൽ വെക്കുന്നതാണ് വളരെ ഭംഗിയായിട്ടിരിക്കുന്നത്. പോട്ടിനകത്ത് വെക്കണം, എന്നാലേ നല്ല ഭംഗിയായിട്ടിരിക്കും. ഇതിൻ്റെ ഗ്രീൻ ഡ്രസീനയുടെ ഗ്രീൻ വെറൈറ്റിയാണ്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഗ്രീൻ ആണെങ്കിലും ഇതിന് സൈഡിൽ ചെറിയൊരു ബോർഡർ പോലെ ഒരു യെല്ലോ കളർ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല ഹൈറ്റുള്ള പ്ലാന്റാണ്. ഒരടി പൊക്കമുണ്ട്. കണ്ടോ, ഇതേ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഗ്രീൻ വെറൈറ്റി നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതാണ് സെയിം പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.
ഇത് ഒരു ഡ്രസ്സീനാണ്. ഈ ഡ്രസ്സീനയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഡ്രസ്സീനായും ഒരടിയിൽ കൂടുതൽ പൊക്കമുള്ളതാണ്. ഇതിൻ്റെ സൈഡിൽ ഒരു മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്. ഗ്രീൻ കളറ് സെൻറ്റർ ഭാഗത്തും ഇതിൻ്റെ സൈഡിൽ ഒരു കണ്ടില്ലേ ഒരു പിങ്ക് കളറ്, സോറി മെറൂണല്ല പിങ്ക് കളർ സൈഡിൽ ഒരു ബോർഡർ കൂട്ട് വരുന്ന ഒരു ലീഫ് കണ്ട ഇത് കണ്ടില്ലേ, ബോർഡറിനൊരു പിങ്ക് കളർ കൂട്ട് വരുന്ന ഒരു ഡ്രസ്സീന വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. കണ്ടില്ലേ, ഇത്രയും ഹൈറ്റ് വരുന്നുണ്ട്. ഇത്രയും ഹൈറ്റുള്ള പ്ലാന്റാണ്. ഇനി നമുക്ക് സാധാ ഈ അഗ്ലോണിമയുടെ തന്നെ സാധാ വെറൈറ്റിയാണ് ഇത്. നമുക്ക് ഇതേ ഹെൽത്തി ആയിട്ടുള്ള ഇതേ സെയിം പ്ലാന്റാണ്. ഇതാണ് സൈസ് വരുന്നത്. നമുക്ക് ട്വൻറ്റി റുപ്പീസാണ്. ഇത് കുട്ടികളൊക്കെ ഉള്ളിടത്ത് വെച്ചാൽ ചൊറിച്ചിൽ വരും. അത് കുട്ടികൾ എടുക്കാത്തടത്ത് വെച്ചാൽ മതി. ശരിയാണ്, അഗ്ലോണിമ ഇത് മാത്രമല്ല നമ്മുടെ കൈയൊക്കെ ചൊറിയുന്നെന്ന് പറയും. സാധാ എല്ലാ അഗ്ലോണിമ വെറൈറ്റീസിൻ്റെയും ലീഫിലെ ആ നീര് നമ്മുടെ കയ്യിൽ പറ്റിയാൽ നമ്മുടെ കൈയൊക്കെ ചൊറിയും, കുഞ്ഞുങ്ങൾക്കായാലും ചൊറിയും. അതുപോലെ അത് ഇത് മാത്രമല്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ എൻഡ് ഭാഗം നല്ല ഷാർപ്പായിട്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഈ പ്ലാന്റ് വളരെയേറെ ശ്രദ്ധിക്കണം. ഷാർപ്പായിട്ടിരുന്നിട്ട് ഇത് വളഞ്ഞിരിക്കും. ഇതിനകത്ത് നമ്മൾ എഗ്ഗിൻ്റെ തോടൊക്കെ വെക്കാം എന്നൊക്കെ, മുട്ടത്തോട് വെക്കാം എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. പക്ഷേ ആ ടൈപ്പല്ല ഇത്. ഇത് താമര പോലെ ഇങ്ങനെ പൂക്കൾ പോലെ എൻഡ് ഭാഗം വളഞ്ഞിരിക്കുന്ന ഒരു ടൈപ്പാണ്. ഇതിന് ഇതിൻ്റെ ഇതിൻ്റെ ആ എൻഡ് ഭാഗം ഷാർപ്പായിട്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ കയ്യിലൊക്കെ തട്ടാതെ ചൊറിച്ചിൽ അനുഭവപ്പെടും അത് കയ്യിൽ കൊണ്ടാൽ. ഇതൊരു ഡ്രസീന വെറൈറ്റിയാണ്. ഈ ഡ്രസീനയുടെ നാരോ ലീഫ് പിങ്ക് കളറാണ്. ഇത് കൂട്ടത്തിൽ ഒരുപാട് അട്ടിയടുക്കി വെച്ചിരുന്നിടത്തുനിന്ന് ഒരെണ്ണം എടുത്തുകൊണ്ട് വന്നതുകൊണ്ടാണ് ഇതിൻ്റെ ലീഫ് ഇങ്ങനെ വളഞ്ഞതുപോലെ തോന്നുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചത്. ഇതിൻ്റെ നാരോ ലീഫ് വന്നിട്ട് സൈഡ് നമ്മൾ പറഞ്ഞതുപോലെ ഗ്രീനും പിങ്കും കളർ വരുന്ന ഒരടി പൊക്കമുള്ള പ്ലാന്റാണ്. ഇത് യെല്ലോ ഫ്ലവർ പിടിക്കുന്ന ഒരു ലില്ലി പ്ലാന്റാണ്. ഇതേ സെയിം പ്ലാന്റാണ് നമ്മുടെ സൈസ് വരുന്നത്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഭംഗിയാണ് പോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിട്ട് ഫ്ലവർ ഇട്ട് നിൽക്കും. ഏതൊരു പ്ലാന്റ് നമ്മൾ നട്ടാലും നമുക്ക് ഇച്ചിരി ജൈവവളം നമ്മുടെ വീട്ടിൽ തന്നെ ജൈവവളം ഇട്ട് കൊടുക്കാവുന്നതാണ് എല്ലാത്തിനും ഫ്ലവർ വരാനായിട്ട്. പിന്നെ ഇലകളുണ്ടെങ്കിൽ ഇലകൾ അരിഞ്ഞു വെച്ച് മണ്ണിട്ട് ലെയർ ലെയറായിട്ട് ഒരു പോട്ടിലോ എന്തെങ്കിലും വെച്ചിട്ട് അത് നമുക്ക് വളമായിട്ട് ഇതിൻ്റെയൊക്കെ ചുവട്ടിലിടാവുന്നതാണ്. ഇതൊരു അരേലിയാണ്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ട്വൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, വീണ്ടും കാണാം. ബൈ.